പട്ടിത്താനം മണർകാട് ബൈപ്പാസിന്റെ ഇരുവശവും നടപ്പാത നിർമ്മാണം ആരംഭിച്ചു. പട്ടിത്താനം മുതൽ പാറകണ്ടം വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. 5.5 കോടിയോളം രൂപയാണ് നടപ്പാത നിർമ്മാണത്തിനും ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നുള്ള ഓട നവീകരണത്തിനുമായി വകയിരുത്തിയിരിക്കുന്നത്.
പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിന് ഇരുവശവും 1.5 മീറ്റർ വീതിയിലാണ് നടപ്പാതകൾ നിർമ്മിക്കുന്നത്. പട്ടിത്താനം മുതൽ പാറക്കണ്ടം ജംഗ്ഷൻ വരെയുള്ള 1.8 കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വാഹനങ്ങൾ നടപ്പാതകളിലേക്ക് കയറ്റി പാർക്ക് ചെയ്യാത്ത വിധം ടാറിങ്ങിനോട് ചേർന്ന് കോൺക്രീറ്റ് ബ്ലോക്കുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. തുടർന്ന് നടപ്പാതകൾക്കായി പേവ്മെന്റ് ടൈലുകൾ സ്ഥാപിക്കും. നിലവിൽ പാതയുടെ ഇരുവശവും പുല്ലും കുറ്റിച്ചെടികളും വളർന്ന നിലയിലായിരുന്നു. ഇവിടെ റോഡിലൂടെയുള്ള കാൽനടയാത്ര ഒട്ടും സുരക്ഷിതവുമല്ല. വാഹനങ്ങളുടെ അമിതവേഗം മൂലം അപകടങ്ങൾ പതിവായി മാറിയിരുന്നു. റോഡിന് ഇരുവശവും താഴ്ന്ന ഭാഗമായതിനാൽ രാത്രികാലങ്ങളിൽ മാലിന്യ നിക്ഷേപവും വ്യാപകമായിരുന്നു. റോഡരികിൽ പുല്ലും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്ന ഭാഗങ്ങളിൽ വാഹനങ്ങൾ ഒതുക്കിയാണ് മാലിന്യങ്ങൾ തള്ളിയിരുന്നത്. നടപ്പാത നിർമ്മിക്കുന്നതോടെ മാലിന്യ നിക്ഷേപത്തിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. പാറക്കണ്ടം മുതൽ പൂവത്തുമൂട് വരെയുള്ള ഭാഗത്തെ നടപ്പാത നിർമ്മാണമാണ് അടുത്ത ഘട്ടം. ഈ ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ജോലികൾ നടക്കാനുണ്ട്. അത് പൂർത്തീകരിച്ച ശേഷമാവും നടപ്പാത നിർമ്മാണം. 5.5 കോടി രൂപയാണ് ബൈപ്പാസിലെ നടപ്പാത നിർമ്മാണത്തിനും ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നുള്ള ഓട നവീകരിക്കുന്നതിനുമായി വകയിരുത്തിയിരിക്കുന്നത്. മഴയെ തുടർന്ന് ഓടയിലൂടെയുള്ള വെള്ളമൊഴുക്ക് ശക്തമായതിനാൽ ഓട നിർമ്മാണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മഴ മാറിയാൽ ഉടൻ ഓട നവീകരണവും പുനരാരംഭിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടപ്പാത നിർമ്മാണവും പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. Starvision news, Ettumanoor.